നീണ്ടൂർ തൃക്കയിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ബുധനാഴ്ച കൊടിയേറും. മെയ് പതിമൂന്നിന് ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രത്തിലെ ശ്രീകോവിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. തടി കൊണ്ടുള്ള മേൽക്കൂര നിർമ്മിക്കുന്നതിനായി നിലവിലുള്ള കോൺക്രീറ്റ് മേൽക്കൂര നീക്കം ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആഘോഷങ്ങൾ കുറച്ച് ക്ഷേത്രത്തിനുള്ളിലെ വൈദിക താന്ത്രിക ചടങ്ങുകൾ നടക്കുന്ന വിധത്തിലാണ് ഉത്സവാഘോഷങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ആവശ്യമായ ആഘോഷങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേത്ര ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങളും അതിന്റെ മുറ പോലെ നടത്തുകയും എന്ന ലക്ഷ്യത്തിലാണ് ഉത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. എങ്കിൽ തന്നെയും ക്ഷേത്രത്തിന്റെ ആചാരമായിട്ടുള്ള ഉത്സവബലി പന്ത്രണ്ടാം തീയതി നടക്കും. ഒപ്പം കലാപരിപാടികളുടെ, നമുക്ക് നമ്മുടെ കേരളത്തിന്റെ തനിമയായ കഥകളിയും നാടൻ കലാരൂപങ്ങളും നൃത്തനൃത്യങ്ങളും ഒക്കെ തന്നെ, തിരുവാതിരയും എല്ലാം തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സൂര്യകാലടി ബ്രഹ്മശ്രീ സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി പ്രദീപ് തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടത്തപ്പെടുന്നത്. തുടർന്ന് കൊടിയേറ്റിന് ശേഷം കലാപരിപാടികളുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമ സീരിയൽ നടനായ ശ്രീ രമേശ് കോട്ടയമാണ് നിർവഹിക്കുന്നത്.
ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയാണ് ഉത്സവ പരിപാടികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ബുധനാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രി സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട്, മേൽശാന്തി പോണല്ലൂർ ഇല്ലത്ത് പ്രദീപ് ബി നമ്പൂതിരിപ്പാട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടക്കും. ഏഴ് മുപ്പതിന് മേടഷഷ്ഠി സംഗീതോത്സവം സിനിമാ നടൻ കോട്ടയം രമേശ് ഉദ്ഘാടനം ചെയ്യും. രണ്ടാം ഉത്സവ ദിവസമായ മെയ് ഒൻപതിന് രാത്രി ഏഴ് മുപ്പതിന് കർണശപഥം കഥകളി ഉണ്ടായിരിക്കും. പത്തിന് രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് വീരനാട്യം, പതിനൊന്നിന് രാത്രി എട്ട് പതിനഞ്ചിന് വയലിൻ ഫ്യൂഷൻ, പന്ത്രണ്ടിന് വൈകുന്നേരം ആറിന് സംഗീത സദസ്സ് എന്നിവയും നടക്കും. ആറാട്ട് ദിവസമായ പതിമൂന്നിന് പന്ത്രണ്ട് മുപ്പതിന് ഷഷ്ടിപൂജ നടക്കും. രാത്രി എട്ടിന് കൈപ്പുഴ ആറാട്ടുകടവിൽ തിരുവാറാട്ടും പതിനൊന്ന് മുപ്പതിന് ആറാട്ട് എഴുന്നള്ളിപ്പുമാണ് പ്രധാന പരിപാടികൾ. ദേവസ്വം പ്രസിഡന്റ് കെ പി സഹദേവൻ, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ശാഖാ president K B Sreedharan, secretary B Muraleedharan, joint secretary Ashok Rajan, B Balakrishnan, Karthik C Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.